നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജെ ഡി യു അധ്യക്ഷൻ nitish kumar B J P സഖ്യത്തിൽ നിന്ന് പുറത്തു ചാടുമെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും ജൻസുരാജ് പാർട്ടി നേതാവുമായ പ്രശാന്ത് കിഷോർ. മറ്റൊരു വട്ടം കൂടി മുഖ്യമന്ത്രിയാവുകയാണ് നിതീഷിന്റെ ലക്ഷ്യം. വെസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രശാന്ത് കിഷോർ. എന്നാൽ ഏത് സഖ്യത്തിന്റെ ഭാഗമായാലും തുടർച്ചയായ അഞ്ചാം വട്ടം മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള ജനപ്രീതി നിതീഷിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. നവംബറിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കും മുഖ്യമന്ത്രിയാകാം, നിതീഷിനൊഴിച്ച്. നിങ്ങൾക്ക് ഇത് ഞാൻ രേഖാമൂലം എഴുതിത്തരാം. ഞാൻ തെറ്റാണെന്ന് തെളിയിച്ചാൽ എൻ്റെ തന്നെ രാഷ്ട്രീയ പ്രചാരണം ഉപേക്ഷിക്കുമെന്നും പ്രശാന്ത് പറഞ്ഞു. അടുത്ത വട്ടം നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ bjp വിമുഖത കാട്ടുന്ന പശ്ചാത്തലത്തിലാണ് പ്രശാന്ത് കിഷോറിന്റെ വിലയിരുത്തൽ. നിതീഷ് bjp സഖ്യത്തിനൊപ്പം തെരഞ്ഞെടുപ്പിനെ നേരിടും. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഒഴിച്ച് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. നിതീഷിന്റെ കുറഞ്ഞു വരുന്ന ജനപ്രീതി കണക്കിലെടുത്താണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി bjp പ്രഖ്യാപിക്കാത്തത്. പ്രഖ്യാപനം നടത്തിയാൽ bjp ക്ക് വിജയിക്കാൻ പ്രയാസമായിരിക്കുമെന്നും പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടി. നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ ഞാൻ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെല്ലുവിളിക്കുന്നു. അങ്ങനെ അവർ ചെയ്താൽ അഞ്ച് സീറ്റ് പോലും കിട്ടാൻ bjp വിഷമിക്കും. നിതീഷുമായുള്ള തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ജെ ഡി യുവിൽ നിന്ന് പുറത്തായ പ്രശാന്ത് കിഷോർ പറഞ്ഞു. ഭരണകക്ഷി തെരഞ്ഞെടുപ്പിൽ വളരെ മോശം പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക എന്നും പ്രശാന്ത് പറയുന്നു. എഴുപത്തിനാലുകാരനായ നേതാവ് ശാരീരികമായും മാനസികമായും വിരമിച്ചു കഴിഞ്ഞെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു.